സ്നേഹമുള്ളവരെ, ഒരിക്കൽ കൂടി നമ്മളെ ഓരോരുത്തരെയും അന്വേഷിച്ചുകൊണ്ട് തിരുപ്പിറവി നമ്മുടെ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഈ തിരുപ്പിറവി നമുക്ക് അനുഗ്രഹമാക്കാം. ഒരുക്ക ദിനത്തിൻ്റെ ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതവുമായിട്ട് തുലനം ചെയ്തുകൊണ്ട് എന്താണ് തിരുപ്പിറവി എന്നെ ഓർമ്മിപ്പിക്കുന്ന പാഠങ്ങളെന്ന് ധ്യാനിക്കുവാൻ നമുക്ക് ദിനങ്ങളെ മാറ്റിവെക്കാം. താരക വഴിയിലൂടെ നമുക്ക് യാത്രയായിക്കൊണ്ട് ഓരോ ദിവസവും അനുഗ്രഹമാകുവാൻ, കടന്നു ചെല്ലുന്ന ദിനങ്ങളൊക്കെ ഏറ്റവും നന്മയുടേതാകുവാൻ നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നു പരിശുദ്ധ അമ്മ ഒരുക്കിയ വഴിയെക്കുറിച്ച്. ബെത്ലഹേമിലേക്കുള്ള യാത്രയിൽ നാം കാണുന്ന ഒരേ ഒരു സ്ത്രീരൂപമാണ് പരിശുദ്ധ അമ്മ. ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള വലിയ നിധി ഇവളുടെ ജീവിത മൺകുടത്തിലാണ് ദൈവം ഒളിപ്പിച്ചത്. തൻ്റെ സ്വപ്നങ്ങളെക്കാളും ഇഷ്ടങ്ങളെക്കാളുമൊക്കെ ഉപരിയായി ദൈവത്തിൻ്റെ ഹിതത്തിന് ഇടം കൊടുക്കുവാൻ മനസ്സ് കാണിച്ചവളാണ് പരിശുദ്ധ അമ്മ. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന വചനം പറഞ്ഞ് അവസാനിക്കുന്നിടത്താണ് ലോകത്തിൽ രക്ഷയും സമാധാനവും ആരംഭിക്കുന്നത്. തന്നെ തന്നെ വിട്ടുകൊടുക്കുവാനായിട്ട് മനസ്സ് കാണിച്ച പരിശുദ്ധ അമ്മ സർവവും സർവേശ്വരന് സമർപ്പിച്ചിടത്താണ് അനുഗ്രഹമുണ്ടായത്. നാമൊക്കെ ആയിരിക്കുന്ന ജീവിത മേഖലയിലൊക്കെ ലോകത്തിൻ്റെ വ്യാപാരങ്ങൾ കണ്ടുമുട്ടുമ്പോൾ, ഇഷ്ടാനിഷ്ടങ്ങൾ കടന്നു വരുമ്പോൾ, സന്തോഷങ്ങൾ നമ്മളെ മാടി വിളിക്കുമ്പോൾ അവയെ വേണ്ട എന്ന് വെച്ച് കൊടുത്തുകൊണ്ട് പൂർണ്ണമായി വിട്ടുപേക്ഷിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ സാധ്യമാകുമ്പോൾ നാം ഓരോരുത്തരും കൃപ നിറഞ്ഞവരായി മാറ്റപ്പെടും. കൃപ നിറഞ്ഞവളായിട്ട് മാറണമോ? കൃപ നിറഞ്ഞവനായിട്ട് മാറണമോ? നിൻ്റെ എല്ലാ ഇഷ്ടങ്ങളെയും പൂർണ്ണ മനസ്സോടുകൂടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ആലയമായിട്ട് നീ മാറ്റപ്പെടും. നിൻ്റെ ഹൃദയം അനുഗ്രഹമായ ഇടമാകും. അവിടെ തിരുപ്പിറവി സാധ്യമാവുകയും നീ ഒരു അനുഗ്രഹമായിട്ട് മാറുകയും ചെയ്യും. നിനക്ക് മാത്രമല്ല, തലമുറകൾക്ക് അനുഗ്രഹമായി മാറുന്ന കൃപയാവണമെങ്കിൽ നിൻ്റെ ഹിതങ്ങളെ ദൈവത്തോട് ചേർത്ത് വയ്ക്കുക, ദൈവഹിതങ്ങളെ നിൻ്റെ ജീവൻ്റെ ഭാഗമാക്കി മാറ്റുക, മനസ്സിൽ പൂർണ്ണ നിറവോടുകൂടെ ഈശ്വരനെ സ്വീകരിക്കുവാനായിട്ട് ഇടം കൊടുക്കുക. ആത്മാവിൻ്റെ വാസമുള്ളിടത്താണ് ദൈവാലയം ഉണ്ടാവുക, അനുഗ്രഹത്തിനിടമുണ്ടാവുക. നമ്മൾ തിരുപ്പിറവിക്ക് ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവ് പഠിപ്പിച്ചു തന്ന, കാണിച്ചു തന്ന വഴിയിലൂടെ യാത്രയായിക്കൊണ്ട് ജീവിതത്തിൻ്റെ ഓരോ ഇടവും അനുഗ്രഹമാകുവാൻ, അവിടെ സങ്കടങ്ങളും കുറവുകളുമൊക്കെ ഉണ്ടായാലും ഒക്കെ അനുഗ്രഹമാക്കുന്ന, പ്രതീക്ഷയുടെ ദിനങ്ങളിലേക്ക് കടത്തുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള വലിയ ബോധ്യത്തിൽ മുമ്പോട്ട് നമുക്ക് പോകാം. തിരുപ്പിറവിക്ക് വേണ്ടിയുള്ള ഈ ഒരുക്കം ഇന്ന് ആരംഭിക്കുമ്പോൾ വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു, പഠിപ്പിക്കുന്നു. ഒന്നാമത്, നീ പൂർണ്ണമായിട്ട് സർവവും സമർപ്പിക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ ഇടപെടുവാനായിട്ട് സാധ്യമാവുക. രണ്ട്, ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നീ വിട്ടുകൊടുക്കുമ്പോൾ നിന്റെ ഹൃദയം ദൈവാലയമായി മാറുന്നു. ക്രിസ്തു നിന്നിൽ ജനിക്കുവാനായിട്ട് നിന്നെ ആത്മാവ് സഹായിക്കുന്നു. മൂന്നാമത് പഠിപ്പിക്കുന്നു, നീ എന്ത് സമർപ്പിക്കുന്നുവോ അത് അനുഗ്രഹമായിട്ട് മാറും. നമുക്ക് ഈ ദിനങ്ങളൊക്കെ പ്രാർത്ഥനയുടേതാക്കി മാറ്റാം. ഉണ്ണിമിശിഹായെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്നാവട്ടെ ഇന്നിൻ്റെ പ്രാർത്ഥന.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.